Hi all, welcome to Prepwise. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് പ്രധാനമായിട്ടും ഒരു ചോദ്യം നമ്മുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ഡിഗ്രി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളോട് ചോദിക്കുന്നതിനായിട്ടാണ്. നിങ്ങൾ എത്രത്തോളം ആൾക്കാർ ഇതിനോടകം നമ്മുടെ common university entrance test UG അഥവാ CUET UG 2025 preparation start ചെയ്തിട്ടുണ്ട്? നിങ്ങളുടെ പ്രിപ്പറേഷൻ എങ്ങനെ പോകുന്നു? ചോദിക്കാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഈ ഒരൊറ്റ പരീക്ഷ ത്രൂ മാത്രമേ, CUET UG 2025 through മാത്രമേ നിങ്ങൾക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ. പോരാത്തതിന് ഏകദേശം 17 ലക്ഷത്തോളം ആൾക്കാരാണ് കഴിഞ്ഞ വർഷം മാത്രം ഈ പരീക്ഷ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 17 ലക്ഷത്തിൽ നിന്ന് തങ്ങൾ പഠിക്കുന്ന, അതായത് സെക്ഷൻ 1 ഉണ്ട്, സെക്ഷൻ 2 ഉണ്ട്, സെക്ഷൻ 3 ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ ആയിട്ടും നല്ല സ്കോർ നേടേണ്ടതുണ്ട്. അവരെഴുതാൻ പറയുന്ന പേപ്പേഴ്സൊക്കെ എഴുതി അത്രയും നല്ല സ്കോർ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട യൂണിവേഴ്സിറ്റിയും ഇഷ്ടപ്പെട്ട കോഴ്സും ഒക്കെ തന്നെ നേടാൻ സാധിക്കുകയുള്ളൂ. അത് നേടുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട് താനും. പക്ഷേ അതിനായിട്ട് നമുക്ക് ആവശ്യമായത് വളരെ ഹൈ ആയിട്ടുള്ളൊരു NTA സ്കോറാണ്. നമുക്ക് പരീക്ഷയിൽ നിന്ന് കിട്ടുന്ന മാർക്ക് അത്ര ഉയർന്ന മാർക്കാണെങ്കിൽ നമ്മുടെ ചോയ്സ് അനുസരിച്ച് നമ്മുടെ ഇഷ്ടങ്ങളനുസരിച്ചുള്ള ഒരു കോഴ്സും യൂണിവേഴ്സിറ്റി നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഇത്രയും വരുന്ന ഒരു 17 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളുടെ കാര്യം പറഞ്ഞു. നമുക്ക് പഠിക്കേണ്ടത് നമ്മൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, അതിനോടൊപ്പം തന്നെ മറ്റ് അഡീഷണൽ ആയിട്ടുള്ള ഇംഗ്ലീഷ് പോലുള്ള ലാംഗ്വേജും ജനറൽ ടെസ്റ്റ് പോലുള്ള മൾട്ടിപ്പിൾ ഏരിയാസ് വരുന്നത്, അതായത് ജനറൽ നോളജ് വരുന്നുണ്ട്, ലോജിക്കൽ റീസണിങ് വരുന്നുണ്ട്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് വരുന്നുണ്ട്. അപ്പോൾ അത്രയും വെറൈറ്റി എന്താ പറയുക ടോപ്പിക്സ് വരുന്ന ഒരു സെക്ഷൻ അതിനും വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ആവുമ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ എന്നുള്ളതിന് പലരും കരുതി വെച്ചിരിക്കുന്നത് നമ്മുടെ ബോർഡ് എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ സെക്ഷൻ 2 എന്ന് പറയുന്നത് ഡൊമൈൻ സ്പെസിഫിക് സബ്ജക്റ്റ് ആണ്. നിങ്ങൾ പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അതേ വിഷയങ്ങൾ അതേ സിലബസ് ആണ് നമുക്ക് CUET UGയിൽ വരുന്നത് നമ്മൾ പറയാറുണ്ട്. പക്ഷെ അതിൻ്റെ രീതി വേറെയാണ്. മറ്റൊരു ഡിസ്ക്രിപ്റ്റീവ് ആകുമ്പോൾ ഇത് ഒബ്ജക്റ്റീവ് ആണ്. നമുക്ക് കറക്റ്റ് ഉത്തരം അറിയുന്ന രീതിക്കുള്ള ഒരു പ്രിപ്പറേഷനാണ് നമ്മൾ ചെയ്യേണ്ടത്. കൂടുതൽ ക്വസ്റ്റ്യൻസിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. പക്ഷേ അത് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു വർഷം മൊത്തം എടുത്ത് പഠിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങൾ ഈ പറഞ്ഞ ബോർഡ് എക്സാം കഴിഞ്ഞ് 1.5 മാസത്തിനുള്ളിൽ കവർ ചെയ്യാമെന്ന് കരുതുന്നത്. അതിൻ്റെ കൂടെ അഡീഷണൽ ആയിട്ട് വരുന്നതാണ് നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് അല്ലെ മലയാളം ലാംഗ്വേജ്, ഏത് ലാംഗ്വേജ് ആണോ നിങ്ങൾ എഴുതുന്നത്, പ്ലസ് ജനറൽ ടെസ്റ്റ്. അപ്പം ആ ഒരു അത്രയും വരുന്ന സിലബസ് നിങ്ങൾക്ക് ഈ ഒരു കുറഞ്ഞ സമയത്തിനകത്ത് പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ഒരുപാട് വിദ്യാർത്ഥികൾ മുൻ വർഷങ്ങളിലായിട്ട് ശ്രമിച്ചിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെ എഫക്റ്റീവ്നെസ് എന്ന് പറയുന്നത് വളരെ കുറവ് തന്നെയാണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ബോർഡ് എക്സാമിന് നിങ്ങൾ കുറേ കാര്യങ്ങൾ പഠിച്ചാൽ പോലും CUET UGക്ക് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് MCQs ആണ് മൊത്തം. അപ്പോൾ ആ ക്വസ്റ്റ്യൻസിനനുസരിച്ചുള്ള ഒരു പ്രിപ്പറേഷനാണ് അതിനാവശ്യവും. അപ്പോൾ ബോർഡ് എക്സാമിന് പഠിക്കുന്നത് ഡെഫിനറ്റ്ലി CUET help ചെയ്യും. പക്ഷെ അത് മാത്രം കൊണ്ട് മതിയാവുകയുമില്ല, അഡീഷണൽ ആയിട്ടുള്ള ടോപ്പിക്സ് ഉണ്ട് താനും. അപ്പം പ്രിപ്പയർ ചെയ്ത് തുടങ്ങാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉള്ളൊരു വേക്കപ്പ് കോൾ ആയിട്ട് തന്നെ കരുതുക. നമുക്ക് ഇനിയും ഏകദേശം നമ്മുടെ മുന്നിൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വട്ടമൊക്കെ തന്നെ പരീക്ഷ നടന്നിട്ടുള്ളത് മെയ് പകുതി തൊട്ടാണ്. മെയ് 15 തൊട്ട് അല്ലെങ്കിൽ മെയ് 10 തൊട്ടൊക്കെയാണ് പൊതുവെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യാറ്. നമുക്ക് മെയ് തന്നെ കണക്കാക്കാം. മെയ്യിലാണ് പരീക്ഷ തുടങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് തൊട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം 5 മാസത്തോളം സമയം ഉണ്ട്. ഇനി നിങ്ങളുടെ മാർച്ചിലെ എക്സാം തന്നെ നിങ്ങൾക്ക് ആ ഒരു മാസം ഒരുപക്ഷെ CUET focus ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ തന്നെ പറയാറുണ്ട് ബോർഡ് എക്സാമിൻ്റെ മാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അപ്പോൾ അതിനുവേണ്ടി പഠിക്കുകയും വേണം. ആ ഒരു മാസം മാറ്റിയാലും നിങ്ങൾക്ക് നാളെ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് 4 മാസത്തോളം സമയം മിനിമം ഉണ്ട്. അപ്പോൾ ഈ സമയം പ്രിപ്പറേഷനായിട്ട് യൂസ് ചെയ്യണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ പ്രപ്പോസിൻ്റെ ഭാഗമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം മുന്നോട്ട് പോകും തോറും നിങ്ങളുടെ സ്കെഡ്യൂൾ വളരെ സ്ട്രിക്റ്റ് ആവുകയും നിങ്ങളുടെ ബോർഡ് എക്സാമിലേക്ക് നിങ്ങളുടെ പൂർണ്ണമായും ശ്രദ്ധ പോവുകയും ചെയ്യുമ്പോഴേക്കും ഒരുപക്ഷെ CUET നിങ്ങൾ വിചാരിച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ബോർഡ് എക്സാം പോലെ തന്നെ നമ്മുടെ ബോർഡ് എക്സാം കഴിഞ്ഞ ശേഷം കോളേജിൽ അഡ്മിഷൻ ഉറപ്പാക്കുക എന്നുള്ളതും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നേരത്തെ ചിന്തിച്ചു തുടങ്ങിയാൽ മാത്രമേ നമുക്ക് രണ്ടും ഒരുപോലെ നടക്കുകയുള്ളൂ. സോ അതിനായിട്ട് നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടുമായിട്ട് Prepwise ഇവിടെയുണ്ട്. റെക്കോർഡഡ് ലെക്ചേഴ്സ് ആയിക്കോട്ടെ, വാല്യൂ ആഡഡ് നോട്ട്സ് ആയിക്കൊള്ളട്ടെ, ഓരോ ടോപ്പിക്കിലും ടോപ്പിക് ടെസ്റ്റുകളും CUET UGയുടെ അതേ രീതിയിൽ തയ്യാറാക്കിയുള്ള മോക്ക് ടെസ്റ്റുകളും, പിന്നെ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതിനായിട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ തന്നെ പഠിച്ചിറങ്ങിയിട്ടുള്ള അല്ലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ഏബിളായിട്ടുള്ള മെൻറ്റേഴ്സിനെയും നിങ്ങൾക്ക് അസൈൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാം. ഇനി സെൽഫായിട്ട് നിങ്ങൾക്ക് പഠിക്കാം. പക്ഷേ എത്രയും പെട്ടെന്ന് പഠിച്ച് തുടങ്ങേണ്ടതുണ്ട്. ഒരുപാട് സമയം നമ്മുടെ മുന്നിലില്ല. എത്ര നേരത്തെ നിങ്ങൾ തുടങ്ങുന്നോ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് സിലബസ് കവർ ചെയ്യാൻ പറ്റും. എത്ര ഡീറ്റെയിൽ ആയി നിങ്ങൾ സിലബസ് കവർ ചെയ്യുന്നോ അത്രയും അധികം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ വളരെ നേരത്തെ തന്നെ നമ്മൾ ചിന്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇനിയും വൈകിട്ടില്ല. പക്ഷേ തുടങ്ങുകയാണെങ്കിൽ ഇപ്പോൾ തുടങ്ങുക, എത്രയും പെട്ടെന്ന് തുടങ്ങുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട യൂണിവേഴ്സിറ്റിയിലും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കോഴ്സ് എടുക്കാം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, നിങ്ങളവിടെ എത്തിയിരിക്കും. പക്ഷേ സ്റ്റാർട്ട് now, start early എന്നാണ് നമ്മൾ പൊതുവേ പറയാറ്. പക്ഷേ നമുക്കിപ്പം ഓൾറെഡി ഒരു ആപ്റ്റ് ടൈം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇനിയും തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തുടങ്ങുക. ഓരോ ദിവസം അങ്ങോട്ട് കഴിയും തോറും കവർ ചെയ്യാനുള്ള പോർഷൻസും അതുപോലെ നിങ്ങളുടെ മറ്റ് സാധ്യതകളിലും താഴേക്ക് പോകലേ ഉള്ളൂ, മുകളിലോട്ട് വരാനുള്ള സാധ്യതകൾ കുറവാണ്. So kindly do that. ഈ കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കുക. കൃത്യമായിട്ടുള്ള സിലബസ് ഉണ്ട്, കൃത്യമായിട്ടുള്ള പാറ്റേൺ ഉണ്ട് എക്സാമിൻ്റെ. ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് വരും ദിവസങ്ങളിലും ഞാൻ വരുന്നതായിരിക്കും. CUET UG 2025 പറ്റിയുള്ള ഓരോ വിവരങ്ങളും നമ്മുടെ ഈ Prepwise ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതൊക്കെ തന്നെ ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക്, കാരണം സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ എന്താണെന്നും അതിൻ്റെ ഒരു ബോണസ് ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ ഇപ്പോൾ ഈ ചാനൽ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയുകയുണ്ടാകും. പക്ഷേ നിങ്ങളുടെ കൂട്ടുകാരിലൊരു പക്ഷേ അത് എത്തണമെന്നില്ല. അതുകൊണ്ട് പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, ക്ലാസ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് +2 കഴിഞ്ഞ് നോൺ പ്രൊഫഷണൽ കോഴ്സുകളിലേക്കാണ് പോകാൻ താല്പര്യമെങ്കിൽ, അതായത് മെഡിസിനും എഞ്ചിനീയറിംഗും അല്ലാതെ ഏതൊരു കോഴ്സിലേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിലും you can follow Prepwise. നിങ്ങൾക്ക് ആവശ്യമായുള്ള അപ്ഡേറ്റ്സ് എത്തിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ നിർബന്ധമായും എഴുതേണ്ട ഒരു പരീക്ഷയും കൂടിയാണ് CUET UG 2025. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. തൽക്കാലത്തേക്ക് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടെ ആരും മറക്കണ്ട, പ്രിപ്പറേഷൻ ഇനിയും തുടങ്ങാത്തവർ എത്രയും പെട്ടെന്ന് തുടങ്ങുക. സെൽഫായിട്ടാണെങ്കിലും ശരി, പ്രപ്വൈസിൻ്റെ കൂടെ ആണെങ്കിലും ശരി. Start early, start now. നിങ്ങൾക്ക് താല്പര്യമുള്ള ആ യൂണിവേഴ്സിറ്റിയിൽ താല്പര്യമുള്ള ആ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും പിന്നെ വെക്കേണ്ടതില്ല. അപ്പോൾ മറ്റൊരു സെഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും പീസ് ഔട്ട്. നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്ത് വിവരം വേണമെങ്കിലും താഴെ ഡിസ്ക്രിപ്ഷനിലൊരു വാട്സപ്പ് ചാറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ത്രൂ ചാറ്റ് ചെയ്യാം. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് 7994441041. ഈ നമ്പറിൽ കണക്ട് ചെയ്താലും നിങ്ങൾക്ക് കോഴ്സുകളെ പറ്റിയും അതുപോലെ CUET പറ്റിയുമുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടെ വീണ്ടും കാണാം. Peace out.